പരമ്പരാഗതമായ രീതിയിൽ ആയുർവേദ സിദ്ധ ഔഷധങ്ങൾ നിർമ്മിക്കുന്ന നമ്മുടെ വൈദ്യശാലയാണ് വേദനൂൽ പാരമ്പര്യ വൈദ്യശാല. അപ്പൊ നമ്മളിവിടെ എല്ലാത്തരം പാരമ്പര്യമായ ഔഷധങ്ങളും ആവശ്യാനുസരണം ഓർഡർ അനുസരിച്ച് നിർമ്മിച്ചു നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിശിഷ്ടമായ പല നവപാഷാണലിംഗം, രസലിംഗം, രസമണി തുടങ്ങിയ പ്രത്യേകതരം മുറകളിലുള്ള രൂപങ്ങൾ നമ്മൾ തന്നെ നിർമ്മിക്കുന്നുണ്ട്. പല മരുന്നുകളും ഓരോ സമയവും അരയ്ക്കേണ്ട സമയം ആറ് മണിക്കൂർ മുതൽ ഏഴ്, പതിനൊന്ന്, ഇരുപത്തിയൊന്ന് ദിവസങ്ങളും അതിൽ കൂടുതൽ ദിവസങ്ങളും ഒരുപോലെ അരയ്ക്കേണ്ട ചില പ്രോസസ്സുകളുണ്ട്. അപ്പൊ നമ്മൾ അതെല്ലാം വിധിയായിട്ട് തന്നെ കൃത്യമായിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. നമ്മളതിലെ സമയത്തിലോ അല്ലെങ്കിൽ അരയ്ക്കുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ ലാഭം നേടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ മരുന്ന് കൃത്യമായി നിർമ്മിക്കാൻ കഴിയാതെ വരികയും കൃത്യമായ ഗുണം തരാത്ത ഔഷധമായിട്ടത് മാറുകയും. അപ്പൊ അതുകൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ എല്ലാവിധ ഔഷധങ്ങളും നിർമ്മിക്കേണ്ടതായിട്ട്. അപ്പൊ ഇത് എന്ന് പറയുന്നത് സെറാമിക്കിന്റെ ഒരു ഹൽവമാണ്. നമ്മുടെ വളരെ വർഷം പഴക്കം പറയുന്ന കാലത്ത് പോലും ഇങ്ങനത്തെ സെറാമിക്കിന്റെ കുഴിയമ്മികൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സാധാരണ നമ്മൾ കല്ലിലെ കുഴിയമ്മി, അതായത് ഖൽവം എന്ന് പറയുന്നത്, അങ്ങനെയുള്ള യന്ത്രങ്ങളിലാണ് നമ്മൾ അരയ്ക്കുന്നത്. കൈകൊണ്ട് തന്നെ അരയ്ക്കേണ്ട അവസ്ഥയിൽ. അപ്പൊ അല്ലാത്ത സമയത്ത് ഓട്ടോമാറ്റിക് മെഷീൻസ്, അതുപോലെ തന്നെ കുഴിയമ്മിയിൽ താനെ അരയ്ക്കുന്ന അതേ കല്ലുപയോഗിച്ചുകൊണ്ട് തന്നെ അരയ്ക്കുന്ന മെഷീനറീസ് ഇന്ന് ലഭ്യമാണ്. പക്ഷെ ചില മരുന്നുകൾ ചെറിയ ക്വാണ്ടിറ്റിയിലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കൈകൊണ്ട് തന്നെ ചെയ്യേണ്ടതായിട്ട് വരും. സ്വർണ്ണഭസ്മമൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വളരെ സൂക്ഷിച്ച് സൂക്ഷ്മതയോടെ നമ്മൾ കൈകാര്യം ചെയ്തില്ലെങ്കിൽ അതിൽ തന്നെ വലിയ നഷ്ടം സംഭവിക്കും. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഈ സിദ്ധമരുന്നുകൾ, നീറ്റ് മരുന്നുകൾ വരുന്നതിൽ വളരെ ശ്രദ്ധയോടെ തന്നെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്.
അപ്പൊ ഖൽവങ്ങള് പലതരത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഷേപ്പിലുള്ള, ഇതൊരു റൗണ്ട് ഷേപ്പിലുള്ളതാണ്. പിന്നെ വർത്തുള ഖൽവം എന്നാണ് പറയുന്നത്. ഇനി ഇതിന്റെ തന്നെ പല രീതിക്കുള്ള അരയ്ക്കുന്ന കല്ലുകൾ നമുക്ക് ലഭ്യമാണ്. അപ്പൊ അതിനെ ഓരോ ഡിസൈൻ അനുസരിച്ച് അതിൻ്റെ രീതി ഉപയോഗം അനുസരിച്ച് നമുക്ക് വ്യത്യാസം പറയാൻ പറ്റും. ഓരോന്നിനും ഓരോ പേരുകളുമാണ്. അപ്പൊ സാധാരണ നമ്മൾ ഖൽവം എന്ന് പറയുന്നത് കല്ലിലുള്ള ഖൽവം തന്നെയാണ്. അതേ രീതിക്ക് തന്നെ ഇരുമ്പിലുള്ള ഖൽവങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആയുർവേദത്തിനുള്ളില് അതിനെ തപ്തകൽവം എന്നാണ് പറയുന്നത്. തപ്തകൽവം പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് രസത്തിന്റെ പല പ്രോസസ്സുകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ പ്രത്യേകത ഇരുമ്പായതുകൊണ്ട് തന്നെ അതിനെ അടിയിൽ നിന്നും എപ്പോഴും ഒരേ ചൂട് കൊടുത്തുകൊണ്ട് മരുന്നുകളെ അരയ്ക്കുന്ന ഔഷധ നിർമ്മാണങ്ങൾക്കും മറ്റു പ്രോസസ്സുകൾക്കും ഉപയോഗിക്കുന്ന ഒരു ഖൽവമാണ് തപ്തകൽവം എന്ന്. അപ്പോൾ തപ്തകൽവം അതുപോലെ തന്നെ മറ്റുള്ള ഖൽവത്തെക്കുറിച്ച് വിശദമായിട്ടുള്ള ഒരു വീഡിയോ മുന്നോട്ട് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ പലതരം യന്ത്രങ്ങൾ, അതുപോലെ മൂശകൾ, ക്രൂഷിബിൾസ്, പല ലോഹങ്ങൾ ഉരുക്കാനും അല്ലെങ്കിൽ മറ്റു മരുന്നുകൾ ഉരുക്കാനും അതിൻ്റെ സത്വങ്ങൾ എടുക്കാനും ഒക്കെ പ്രത്യേക തരത്തിലുള്ള മൂശകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറിയിലെ കത്തിരിക്ക, ചില സ്ഥലങ്ങളിൽ വഴുതനങ്ങ എന്ന് പറയുന്ന നീലനിറത്തിലുള്ള കുറച്ച് ചെറിയ കുറച്ച് കാര്യങ്ങൾ പറയാം. അതിന് വൃന്ദകമൂശ എന്നാണ് പറയുന്നത്. വളരെ ചെറിയ ടെമ്പറേച്ചറിൽ, അതായത് അതിനുപയോഗിക്കുന്ന ഇന്ധനം അല്ലെങ്കിൽ തീ കൊടുക്കാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ നെല്ല് എടുത്തിട്ടുള്ള ഉമിയാണ്. വളരെ ചെറിയ ടെമ്പറേച്ചറിൽ കൃത്യമായ അളവിൽ ഇന്ന അളവിൽ ഇങ്ങനത്തെ രീതിക്ക് ഇന്ന മരുന്നിന് ഇന്ന മൂശ ഉപയോഗിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞു. അതുപോലെ തന്നെയാണ് നമ്മുടെ ഖൽവത്തിന്റെ കാര്യത്തിൽ ഇന്ന ചില പ്രത്യേക ഔഷധ നിർമ്മാണങ്ങളിൽ പ്രത്യേക തരത്തിലുള്ള ഖൽവകൾ ഉപയോഗിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ വളരെ ഡീറ്റെയിലാണ് നമ്മൾ കൂടുതൽ കൂടുതൽ പഠിക്കുന്തോറും ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ ശാസ്ത്രത്തിന്റെ പ്രത്യേകത. അപ്പോൾ കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.